ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള അതിൻ്റെ അവസാന ഘട്ടത്തോട് അടുക്കുകയാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും പല പ്രമുഖരും നേതാക്കളും താരങ്ങളും എല്ലാം അവിടെ സ്നാനം ചെയ്യാൻ വേണ്ടി എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ കുംഭമേളക്കെത്തിയ സ്ത്രീകൾ കുളിക്കുന്നതിൻ്റെ വീഡിയോകൾ ചിത്രീകരിച്ച് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നവർക്കെതിരെ നടപടി എടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശ് പോലീസ്. ഇതുവരെ നൂറ്റി മൂന്ന് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ നടപടിയെടുക്കാൻ തീരുമാനിച്ചെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനമായ കുംഭമേളയിൽ സ്ത്രീകൾ കുളിക്കുന്നതിൻ്റെയും വസ്ത്രം മാറുന്നതിൻ്റെയും വീഡിയോകൾ ചില പ്ലാറ്റ്ഫോമുകൾ അപ്ലോഡ് ചെയ്യുന്നതായി U P social media monitoring സംഘം കണ്ടെത്തിയതായും പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേള ദശലക്ഷക്കണക്കിന് ഹിന്ദു വിശ്വാസികളെയാണ് പ്രയാഗ്രാജ് നഗരത്തിലേക്ക് എത്തിക്കുന്നത്. ആറാഴ്ച നീണ്ടു നിൽക്കുന്ന കുംഭമേള ഹിന്ദുമതത്തിലെ ഏറ്റവും വലിയ ഒത്തുകൂടലാണ്. ഏകദേശം അഞ്ഞൂറ് ദശലക്ഷം ഭക്തർ ഇതിനകം അവിടെ എത്തിയെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചില സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും ഗ്രൂപ്പുകളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ട്. അവർക്കെതിരെ ഞങ്ങൾ എഫ് I R register ചെയ്തിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. അത്തരം ദുഷ്പ്രവർത്തികൾ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും തിരിച്ചറിഞ്ഞ് നടപടിയെടുക്കുമെന്ന് Mahakumbh deputy inspector in general Vaibhav Krishna പറഞ്ഞു. ഇത്തരം വീഡിയോകൾ വിൽക്കുന്നവരെയും അവ വാങ്ങുന്നവരെയും അറസ്റ്റ് ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കുംഭമേളയിൽ സ്നാനം ചെയ്യുന്ന സ്ത്രീകളുടെ വീഡിയോകൾ വിൽക്കുന്ന രണ്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ ഉത്തർപ്രദേശ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഉത്തർപ്രദേശ് പോലീസ് മേധാവിയായ പ്രശാന്ത് കുമാറാണ് ഈ നടപടി സ്വീകരിച്ചത്. ഫെബ്രുവരി പതിനേഴിനാണ് സ്ത്രീകളുടെ സ്വകാര്യത മാനിക്കാതെ വീഡിയോകൾ പോസ്റ്റ് ചെയ്ത Instagram അക്കൗണ്ടിനെതിരെ കേസെടുത്തത്. ഫെബ്രുവരി പത്തൊമ്പതിന് ഒരു ടെലഗ്രാം ചാനലിലും സമാന രീതിയിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചതായി കണ്ടെത്തിയിരുന്നു. ആ അക്കൗണ്ട് ഓപ്പറേറ്ററെ തിരിച്ചറിയുന്നതിനായി മെറ്റയിൽ നിന്ന് വിവരങ്ങൾ തേടിയിട്ടുണ്ടെന്നും വിശദാംശങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് പറയുന്നു. അശ്ലീല ഉള്ളടക്കം പ്രോത്സാഹിപ്പിക്കുന്ന ചില Facebook പേജുകളും മഹാകുംഭ ഗംഗാസ്നാൻ പ്രയാഗ്രാജ് തുടങ്ങിയ അടിക്കുറിപ്പുകളോടെ സ്ത്രീകളുടെ വീഡിയോകൾ പങ്കുവെക്കുന്നുണ്ട്. കുംഭമേളയുമായി ബന്ധപ്പെട്ട് ആക്ഷേപകരമായ ഉള്ളടക്കമോ തെറ്റായ വിവരങ്ങളോ പ്രചരിപ്പിക്കുന്നതിന് സമൂഹ മാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന വ്യക്തികൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് പറയുന്നു. സ്വകാര്യതയിൽ ക്യാമറയുമായി നുഴഞ്ഞു കയറി അത് വിൽപ്പനയ്ക്ക് വയ്ക്കുന്ന ഇത്തരം ആളുകൾക്കെതിരെ കർശനമായ നടപടികൾ തന്നെ ഉണ്ടാകണം. ഇത് ഉത്തർപ്രദേശിൽ മാത്രം നടക്കുന്നൊരു കാര്യമല്ല. നമ്മുടെ നാട്ടിൽ ആലുവ ശിവരാത്രി പോലെയുള്ള ഉത്സവങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അതും കൂടാതെ നമ്മുടെ സിനിമാ താരങ്ങൾ പങ്കെടുക്കുന്ന പൊതു ചടങ്ങിൽ വരെ ക്യാമറ പ്രത്യേകതരം ആംഗിളിൽ വെച്ച് ആ ദൃശ്യങ്ങൾ വിറ്റ് കാശാക്കുന്ന നീലക്കിളി പോലെയുള്ള യെല്ലോ യൂട്യൂബ് ചാനലുകളും ഇവിടെ ധാരാളമുണ്ട്.